Hi all friends, welcome to MTM Political Talk. നമ്മൾ യുഡിഎഫിന്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2 ദിവസമായി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്തത്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആത്മവിശ്വാസമാണ് കൈവന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ എഐസിസിയുടെ ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി അവർ ഒരു വിശദമായ ഒരു അഭിനന്ദന കുറിപ്പ് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയ. യുഡിഎഫിന്റെ വിശ്വാസമർപ്പിച്ചതിന് കേരളത്തിലെ ജനങ്ങൾക്ക് ഹൃദയത്തിൽ തൊട്ട നന്ദി എന്ന് തുടങ്ങുന്ന വളരെ വിശദമായ ഒരു കുറിപ്പ് തന്നെയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് അവർ ഈ ജനവിധിയെ നോക്കിക്കാണുന്നത് എന്നുകൂടി അതിൽ ഓർമ്മിപ്പിക്കുന്നു. കാരണം 5 മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തിരിച്ചു വരുവാൻ സാധിക്കും, അതിനുള്ള ഈ സെമി ഫൈനലിൽ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സോണിയാഗാന്ധി പ്രിയങ്ക ഗാന്ധിയുടെ ഈ കുറിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. രാഹുൽ ഗാന്ധിയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് ഇതിന് മുൻപ് തന്നെ പങ്കുവച്ചിരുന്നു. അതും ഒരുപാട് ആളുകൾ കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്തു. പ്രിയങ്ക ഗാന്ധിയുടെ കുറിപ്പും അതുപോലെ തന്നെയാണ്. യുഡിഎഫ് പ്രവർത്തകർക്ക് വളരെ ആവേശം നൽകുന്നതും കേരളത്തിലെ വോട്ടർമാർക്ക് മുഴുവൻ നന്ദി പറയുന്നതുമായ ഒരു വിശദമായ കുറിപ്പ് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചിരിക്കുന്നത്. ഈ കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്ക് ഇവിടെ ഒന്ന് നോക്കാമെന്ന് തോന്നുന്നു. യുഡിഎഫിന് വിശ്വാസം അർപ്പിച്ചതിന് കേരളത്തിലെ ജനങ്ങൾക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നതായി വയനാട് എംപിയും എഐസിസി ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ നമുക്ക് പുതിയ ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികൾക്കും ഊഷ്മളമായ അഭിനന്ദനങ്ങൾ നേരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ കുറിപ്പ് തുടരുകയാണ്. ഈ വിജയം സാധ്യമാക്കിയ അക്ഷീണ സമർപ്പണത്തിനും നേതൃത്വം നൽകിയ ഓരോ പ്രവർത്തകനും നേതാവിനും അഗാധമായ നന്ദി. കേരളത്തിലെ ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാനും അവരുടെ ശബ്ദങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും സത്യസന്ധത, കാരുണ്യപൂർണവുമായ ജനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതുമായ ഭരണത്തിനായി എല്ലാ ദിവസവും പ്രവർത്തിക്കാനുമുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നതുമാണ്, ഹൃദയവുമാണ് ഇത് ഹൃദ്യവുമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വിധി ഒരു രാഷ്ട്രീയ ഫലത്തേക്കാൾ കൂടുതലാണ്. തങ്ങളുടെ പോരാട്ടങ്ങൾ മനസ്സിലാക്കുകയും ആത്മാർത്ഥതയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരിനുള്ള ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഇത് പ്രതികരിക്കുന്നത്. അതാണ് അതിന്റെ അവസാന പോയിന്റ് എന്ന് പറഞ്ഞാൽ, തദ്ദേശ സ്ഥാപനങ്ങളിലെ വിധി ഒരു രാഷ്ട്രീയ ഫലത്തേക്കാൾ കൂടുതൽ ആണ്.
തങ്ങളുടെ പോരാട്ടങ്ങൾ മനസ്സിലാക്കുകയും ആത്മാർത്ഥതയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരിനുള്ള ജനങ്ങളുടെ പ്രതീക്ഷയാണ് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏകദേശം 5 മാസം ആണല്ലോ ബാക്കിയുള്ളത്. ഈ 5 മാസം ബാക്കിയുള്ള ജനങ്ങൾ അത് യുഡിഎഫിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. ആ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കുള്ളത് എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ കുറിപ്പ് അവസാനിക്കുമ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായും ഇത് കേരളത്തിലെ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു കുറിപ്പ് തന്നെയാണ്. രാഹുൽ ഗാന്ധിയും അതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹവും ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അഭിനന്ദനങ്ങളും ആത്മവിശ്വാസവും ഒക്കെ പകരുന്ന നല്ല ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെയാണ് അവർ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചത്. പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടി കടന്ന് കുറച്ചുകൂടി വലിയ ഒരു കുറിപ്പാണ് പ്രിയങ്ക ഗാന്ധിയും പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായും യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ട് തന്നെയാണല്ലോ തദ്ദേശ സ്ഥാപനങ്ങളിൽ വന്നു കഴിഞ്ഞത്. നേരത്തെ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ചുവപ്പ് വിടില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലങ്ങൾ പോലും ചുവപ്പിൽ നിന്ന് വിട പറഞ്ഞു മറ്റ് തട്ടകങ്ങൾ തേടി പോകുമ്പോഴാണ് യുഡിഎഫിന് ഇത്രയും വലിയ ഒരു ജനമുന്നേറ്റം തന്നെ സാധ്യമാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അഖിലേന്ത്യാ നേതാക്കളൊക്കെ ഈ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കുന്നത്. എഐസിസിയുടെ സെക്രട്ടറിയും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവും ഒക്കെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്, ഈ വൻ വിജയം കൊണ്ട് തന്നെയാണ്. അല്ലാ എന്നുണ്ടെങ്കിൽ അത് സാധാരണഗതിയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ റിസൾട്ടിനൊന്നും അഖിലേന്ത്യാ നേതാക്കളൊന്നും പ്രതികരിക്കുന്ന ശൈലി കോൺഗ്രസിനില്ല. കാരണം അതിന് പ്രചരണത്തിന് വരുന്നതോ അതിൽ പ്രതികരിക്കുന്നതോ ഒന്നുള്ള ശൈലിയില്ല. അത് അന്വേഷിക്കും, അത് വിവരങ്ങളൊക്കെ പാർട്ടിയുടെ ഉള്ളിലൂടെ അന്വേഷിക്കും എന്നല്ലാതെ അതിന് ഇത്രയും പ്രാമുഖ്യം നൽകുന്ന ഒരു രീതിയില്ല. ഇപ്പോൾ ഇത്രയും വലിയ വിജയം ഇവിടെ സാധ്യമാക്കിയത് കൊണ്ട് തന്നെയാണ്, തുടർച്ചയായി 10 വർഷം ഇടതുപക്ഷം ഭരിക്കുന്നതും കൊണ്ട് തന്നെയാണ്, കോൺഗ്രസ് പ്രവർത്തകർക്ക് അതിന്റെ ആത്മവിശ്വാസം പകരുന്നതിനും വേണ്ടി തന്നെയാണ് ഇപ്പോൾ എഐസിസിയുടെ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി ഇത്രയും വിശദമായ ഒരു കുറിപ്പ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് അനുഭാവികൾക്ക്, യുഡിഎഫ് പ്രവർത്തകർക്കൊക്കെ, കോൺഗ്രസിനെ പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ ആളുകൾക്കൊക്കെ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പഞ്ചായത്ത് റിസൾട്ടിനെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ എഐസിസിയും ഇത്ര ഗൗരവമായി തന്നെ കാണുന്നു. നല്ലൊരു റിസൾട്ടാണ് കേരളത്തിന് ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന് തന്നെയാണ് ഈ കുറിപ്പിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെ കുറിപ്പിന് ഇത്രയും പ്രാധാന്യം നൽകുന്നതും അത് ഇത്രയും ജനങ്ങൾ ചർച്ച ചെയ്യുന്നതും ഒക്കെ അവരുടെ ഈ കേരളത്തിലുണ്ടായ യുഡിഎഫിനുണ്ടായ ഈ മുന്നേറ്റം തന്നെയാണ് ഇതിന്റെ ഒക്കെ അടിസ്ഥാനം.
അപ്പോൾ വളരെ പ്രതീക്ഷയിലാണ് എഐസിസി നേതൃത്വവും ഉള്ളത് എന്ന് നമുക്ക് ഈ കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കും. കാരണം എഐസിസി നേതൃത്വം വളരെ പ്രതീക്ഷയിലാണ്. ഈ അടുത്ത 5 മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി തിരിച്ചു വരും, അതിനുള്ള സെമി ഫൈനലിൽ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എഐസിസി സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി, വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ ഈ കുറിപ്പിൽ നിന്ന് പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം. പക്ഷെ അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ജനങ്ങൾ തന്ന അംഗീകാരം അത് വിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ വ്യക്തമായി കുറിപ്പിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് പ്രവർത്തകർക്ക് എഐസിസി സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി വളരെ വിശദമായി പങ്കുവച്ച ഈ കുറിപ്പിലുള്ളത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അത് എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.